Congrats AllenLee.
Thank you sir.
Okay, ഇത് അലൻലി ഞങ്ങളുടെ കൊല്ലം എഫ് പി ടിന്ന് ഇന്ത്യൻ നേവിയിലേക്ക് സെലക്ഷനായി ഞങ്ങളുടെ ഒരു മികച്ച കാൻഡിഡേറ്റ് കൂടിയാണ്.
Sir
അലന് എ എഫ് പി ടിയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കാനാണ് എത്തിയത്. Okay, congratulation.
thank you miss.
Alan എങ്ങനെയായിരുന്നു എ എഫ് പി ടിയെ കുറിച്ച് അറിഞ്ഞത്?
A F P ടിയെ പറ്റി തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് കേരളത്തിലെ തന്നെ മികച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അങ്ങനെയാണ് അച്ഛനും അമ്മയും ഞാനും കൂടെ പോയി അവിടെ അഡ്മിഷൻ എടുത്തത്.
ഓക്കെ, ഇനി എ എഫ് പി ടിയിലെ ഫിസിക്കലും അക്കാദമിക് ക്ലാസ്സിനെ കുറിച്ചൊക്കെ അത് എത്രത്തോളം അലന് പ്രയോജനപ്പെട്ടു എന്നൊന്ന് പറയാമോ?
അതെന്ന് പറയുമ്പോൾ രാവിലെ ഏഴരയ്ക്കാണ് അവിടെ ഫിസിക്കൽ തുടങ്ങുന്നത്. അപ്പം ബിനോയ് സാറ് അവിടെ ചെല്ലുമ്പം ബീച്ച്, കൊല്ലം ബീച്ച് വെച്ചാണ് ഫിസിക്കൽ. സാർ അവിടെ അഞ്ച് ബീച്ചിന് ചുറ്റും അഞ്ച് റൗണ്ട് ഓടിക്കുകയും പിന്നെ ചിന്നപ്പ്, ബാക്കി വർക്കൗട്ട്, ഇതൊക്കെയാണ് സാർ അവിടെ ചെയ്യിപ്പിക്കുന്നത്.
എ എഫ് പി ടിയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് മോനെ ഫിസിക്കലി എങ്ങനെയായിരുന്നു?
ഞാൻ എനിക്ക് ആദ്യമേയൊക്കെ നല്ല സ്ട്രെയിൻ എടുത്തായിരുന്നു അവിടുത്തെ സാറ് ചെയ്യിപ്പിക്കുന്ന ഫിസിക്കൽ.
ആ ആ
അത് പക്ഷേ ഫിസിക്കൽ ട്രെയിനിങ് ഫിസിക്കൽ ടെസ്റ്റിന്റെ സമയത്ത് അന്ന് അവിടെ ഓടിക്കയറാൻ സാധിച്ചു. അത് എ എഫ് പി ടിയിലെ ട്രെയിനിങ് കൊണ്ട് മാത്രമാണ്.
ഓക്കെ ഓക്കെ ആ അപ്പോൾ ആദ്യമൊക്കെ മോന് ഭയങ്കര പാടായിരുന്നു.
പാടായിരുന്നു.
പിന്നെ നമ്മുടെ എ എഫ് പി ടിയിലെ നല്ല ചിട്ടയായിട്ടുള്ള ട്രെയിനിങ് കൊണ്ടാണ് മോന് നേവിയില് ഫിസിക്കല് വളരെ സിമ്പിൾ ആയിട്ട് ഓടിക്കയറാൻ പറ്റിയെന്നാണ് പറയുന്നത്.
അതെ, ആദ്യം എക്സാം ആയിരുന്നു.
എക്സാം ആയിരുന്നു.
പിന്നെ രണ്ട് റിട്ടേൺ ഉണ്ട്.
ഓക്കെ, ഓ
ഫിസിക്കൽ കഴിഞ്ഞ ഉടനെ റിട്ടേൺ, അത് കഴിഞ്ഞ് മെഡിക്കൽ, അങ്ങനെയായിരുന്നു.
ഓക്കെ ഓക്കെ ഓ ശരി ശരി. ആ അപ്പം അക്കാഡമിക് ക്ലാസ് ഒക്കെ എങ്ങനെയായിരുന്നു?
ആ എ എഫ് പി ടിയിലെ അക്കാഡമിക് ക്ലാസ് എന്ന് പറയുമ്പോൾ നേവിയിലേക്കുള്ള റിട്ടേൺ ടെസ്റ്റിന് വേണ്ടിയുള്ള മോഡൽ എക്സാമുകളും ടെസ്റ്റ് പേപ്പറുകളും എല്ലാം നടത്തുകയും ചെയ്യുമായിരുന്നു.
ആ ആ
അതുകൊണ്ട് മാത്രമാണ് എനിക്ക് അന്ന് റിട്ടേൺ ടെസ്റ്റിന് പാസ്സാകാൻ സാധിച്ചത്.
ഓ
എനിക്ക് എ എഫ് പി ടിയിലെ ഫിസിക്കൽ ട്രെയിനിങ്, അക്കാഡമിക് ട്രെയിനിങ്ങും കൊണ്ട് മാത്രമാണ് എനിക്ക് നേവിയിലേക്ക് ഒരു ജോലി കിട്ടിയത്. അതിന് എ എഫ് പി ടിയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഇതാണ് എൻ്റെ ഫാമിലി. ഇതാണ് എൻ്റെ അമ്മ. അമ്മയുടെ പേര് ഷോമ. എസ് എൻ ട്രസ്റ്റ് സെൻട്രൽ സ്കൂളിൽ ലൈബ്രറിയനായിട്ട് വർക്ക് ചെയ്യുന്നു. ഇതാണ് എൻ്റെ അച്ഛൻ. അച്ഛൻ്റെ പേര് ലീ ഷെറോൺ, ബിസിനസ്സാണ്. ഇത് എൻ്റെ അമ്മാമ്മ, പേര് രമണി.
അപ്പം മാമും സാറും അമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം എന്താണ് അലനെ കുറിച്ച് പറയാനുള്ളത്? അലന്റെ ഈ ഒരു നേട്ടത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അവന് ചെറുപ്പം മുതലേ ആഗ്രഹമുണ്ട് ഡിഫൻസിൽ ഏതായാലും ആർമിയോ നേവിയോ എയർഫോഴ്സോ. പക്ഷെ നേവി എയർഫോഴ്സോ ആയിരുന്നു അവന് കൂടുതൽ താല്പര്യമുള്ളത്.
ആഗ്രഹം. ഉം.
അപ്പൊ എന്തായാലും നേവിയുടെ റിസൾട്ട് വന്നപ്പോൾ ക്വാളിഫൈഡ് ആണ്. പിന്നെ ഇതിനെക്കുറിച്ച് അറിഞ്ഞത് തന്നെ, എഫ് പി ടിയെ കുറിച്ച് അറിഞ്ഞത് അവൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ്.
ഉം.
അപ്പം നമ്മൾ പ്ലസ് ടു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എവിടെ വിടണം എന്നുള്ള ഒരു ചിന്തിക്കുമല്ലോ.
ആ വിടണോന്ന് അത് ചിന്തിക്കുമല്ലോ. ഉം.
അപ്പൊ അങ്ങനെ അവൻ്റെ ഫ്രണ്ട് പറഞ്ഞാണ് ഈ എഫ് പി ടിയെ കുറിച്ച് അറിഞ്ഞതും.
ഉം.
ഞങ്ങൾ അന്വേഷിച്ചപ്പം നല്ല കേരളത്തിലെ തന്നെ ബെസ്റ്റായിട്ടുള്ള ഒരു ട്രെയിനിങ് സെൻ്ററാണ്.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങൾ മൂന്നും കൂടെ അവിടെ വന്ന് അഡ്മിഷൻ എടുത്ത് ബിനോയ് സാറിന്റെ ട്രെയിനിങ് ആണ് എടുത്ത് പറയേണ്ട കാര്യം.
ആ.
കാരണം അവൻ സ്കൂളിൽ ആണെങ്കിലും ഒരു അത്ലറ്റിക്സിലോ സ്പോർട്സിലോ ഒന്നും അവൻ ചേർന്നിട്ടില്ല. ഞാൻ പലപ്പോഴും പറയും മോൻ എന്തിനേലും ഒക്കെ ചേരണം, പക്ഷെ അവൻ അങ്ങനൊന്നും പോയിട്ടൊന്നുമില്ല.
ഉം, ഉം. ഉം.
പിന്നെ ഇപ്പൊ ഈ ഫിസിക്കലൊക്കെ കിട്ടുമോ എന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ സാറിന്റെ ട്രെയിനിങ് രാവിലെ പോവുക, പിന്നെ അതൊരു റൊട്ടീൻ പോലെ അവൻ ഡെയിലി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഉം. ചെയ്യുന്നുണ്ടായിരുന്നു. ആ.
പിന്നെ അക്കാഡമി ക്ലാസ്, ജ്യോതി മിസ്സൊക്കെ തന്നെ എല്ലാ ക്ലാസ്സുകളും അവൻ റെഗുലറായിട്ട് അറ്റൻഡ് ചെയ്യും.
ആ. ഉം, ഉം.
നിങ്ങൾ ആ എഫ് പി ടിയുടെ ഒരു ട്രെയിനിങ് കൊണ്ട് തന്നെയാണ് അവന് ഇവിടെ എത്തിച്ചേരാൻ പറ്റിയത്.
ഈ ജോലി കിട്ടിയത്. ഓക്കെ.
അതെന്റെ പറയാൻ.
പറയാം. സാറിനും ഇതേ അഭിപ്രായം തന്നെയാണോ?
തീർച്ചയായും.
ഓ.
മകൻ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാനത് പക്ഷേ ഞാനതൊരു സെൻറ്റർ ഉണ്ട്, അതൊന്ന് നമുക്ക് പോയി അന്വേഷിക്കാമെന്ന്.
ആ. ഉം.
അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് വന്ന് ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ഞങ്ങൾക്കതിൽ താല്പര്യം വന്നു.
ഉം.
അപ്പോൾ അന്ന് തന്നെ ജോയിൻ ചെയ്യുകയും ചെയ്തു.
ചെയ്തു. ഓ.
അവനെ മികച്ച രീതിയിൽ തന്നെ അവൻ ആ ട്രെയിനിങ്സ് എല്ലാം അറ്റൻഡ് ചെയ്തു.
ഉം.
അവൻ്റെ ആഗ്രഹം അവൻ സാധിച്ചെടുത്തു.
എടുത്തു.
അത് വളരെ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഓക്കെ. ആ. ഇനി അമ്മാമ്മ.
ആ. അവൻ്റെ വല്യച്ഛനെ, ഷോമയുടെ അച്ഛനെ പട്ടാളത്തിലായിരുന്നു.
ആ.
ഉം.
ഇവൻ അതിൻ്റെ ആന്നോ എന്തോ ഇവൻ കണ്ടിട്ട് പോലും ഇല്ല. ഇവൻ്റെ ഒരു വയസ്സിന് മുന്നേ കണ്ടതാണ്. പിന്നെ അവൻ അന്ന് മുതലേ പറയുന്നത് എനിക്ക് ഇങ്ങനെ പോണം പോണമെന്നായിരുന്നു. അങ്ങനെ എന്തായാലും അവനത് സാധിച്ചെടുത്ത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര സന്തോഷം.
എ എഫ് പി ടിയിലൂടെ എ എഫ് പി ടി നൽകിയ മികച്ച ട്രെയിനിങ്ങിലൂടെ എൻ്റെ മകന് ജോലി ലഭിച്ചു. അതിന് എ എഫ് പി ടിയിലുള്ള എല്ലാ നല്ലവരായ പ്രവർത്തകർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
ഞങ്ങളുടെ മകന് ഡിഫൻസിലേക്ക് ജോലി കിട്ടിയതുപോലെ തന്നെ നിങ്ങളുടെ മക്കൾക്ക് ഡിഫൻസിലേക്ക് ഒരു ജോലിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ എ എഫ് പി ടിയിൽ ജോയിൻ ചെയ്യുക.
One day when heaven calls my name, I lay down, I close my eyes at night. I can see more than light. I can see more than light. One day I'm gonna fly away. One day when heaven calls my name, I lay down. I